സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
മദ്യാധികാര വാഴ്ചയ്ക്കെതിരെ ജനാധികാര വിപ്ലവം എന്ന തലക്കെട്ടിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി നവംബർ എട്ട് മുതൽ എട്ട് ദിവസം ജില്ലയിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് കേരള മദ്യനിരോധന സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ ഏഴ് താലൂക്കുകളിലും സഞ്ചരിക്കുന്ന ജാഥ നിലമ്പൂരിൽ നിന്നാണ് തുടങ്ങുക.
വിവിധങ്ങളായ ഇലക്ഷനുകൾ, ബൈ ഇലക്ഷനുകൾ നടന്നിരുന്നു. ഇവിടൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് കേരള മദ്യനിരോധന സമിതി ഇടപെട്ടിരുന്നു. ഇടപെട്ടെടുത്ത് അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഏറ്റവും അവസാനം നിലമ്പൂരുമൊക്കെ അതിനുള്ള ആ, ശക്തമായിട്ടുള്ള ചലനങ്ങൾ ഞങ്ങൾ നടത്തുകയും അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നെത്തി നിൽക്കുകയാണ്. കേരള മദ്യനിരോധന സമിതി തീർച്ചയായിട്ടും മൊത്തം സംസ്ഥാനത്ത് തന്നെ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ നമ്മളൊരു വാഹനജാഥ, വളരെ വിപുലമായിട്ടുള്ള ഒരു വാഹനജാഥ, നിലമ്പൂർ മുതൽ നിലമ്പൂർ താലൂക്ക് മുതൽ പൊന്നാനി താലൂക്ക് വരെ എല്ലാ മുക്കുമൂലകളും അരിച്ചു പെറുക്കിക്കൊണ്ടുള്ള ഒരു വാഹനജാഥ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നിലമ്പൂർ താലൂക്കിൽ രണ്ട് ദിവസത്തെ പര്യടനത്തിന് ശേഷം ഏറനാട്, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, തിരൂരങ്ങാടി, തിരൂർ എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് പൊന്നാനിയിൽ സമാപിക്കും. കേരളത്തിൽ മദ്യാധികാര വാഴ്ചയാണ് നടക്കുന്നത്. ഓരോ പ്രദേശത്തും മദ്യഷാപ്പുകളോ ബാറുകളോ അബ്കാരി സ്ഥാപനങ്ങളോ വരുന്നതിനെ തടയാനുണ്ടായിരുന്ന പ്രാദേശിക ഭരണകൂടങ്ങൾക്കുള്ള അധികാരം പുനഃസ്ഥാപിക്കുക, എൽ പി ക്ലാസ് മുതൽ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ പാഠങ്ങൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള മദ്യനിരോധന സമിതി വാഹന പ്രചാരണ ജാഥ നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ മജീദ് മാടമ്പാട്ട്, ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഉമ്മർ, നിഷാദ് മടപ്പള്ളി, അഹമ്മദ് കെ മദാരി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.